നമസ്കാരം. ഗസയിലെ ആശുപത്രികളിൽ ശേഷിക്കുന്നത് മൂന്ന് ദിവസത്തേക്ക് മാത്രമുള്ള ഇന്ധനമെന്നാണ് ആരോഗ്യ മന്ത്രാലയം ഇപ്പോൾ അറിയിക്കുന്നൊരു കാര്യം. israel കഴിഞ്ഞ ഒരു വർഷമായി തന്നെ നടത്തുന്ന കൂട്ടക്കുരുതികളുടെ ഏറ്റവും ഒടുവിലത്തെ ഒരു വലിയ ഒരു നിർണായകമായ സംഭവമാണ് ഇപ്പോൾ നടക്കുന്നത്. ആശുപത്രി അല്ലെങ്കിൽ ആരോഗ്യ മന്ത്രാലയം എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന് അല്ലെങ്കിൽ കുറച്ച് ആളുകളെ സംബന്ധിച്ചായാലും വളരെയധികം പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഏത് സമയവും ഇസ്രായേലിനൊരു ആക്രമണം നടക്കാമെന്നുള്ള സാഹചര്യമുള്ള ഒരു സ്ഥലത്ത് പാവപ്പെട്ട ജനങ്ങളെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറയുന്നിടത്തോളം തന്നെ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറയണം. ആശുപത്രികൾക്ക് നിശ്ചയിച്ച ഇന്ധന സംഭരണ മേഖലകളിലേക്ക് അന്താരാഷ്ട്ര യു എൻ സംഘടനകൾ പ്രവേശിക്കുന്നത് israel തടയുകയാണ് എന്നാണ് പറയുന്നത്. നിലവിലുള്ള ഇന്ധനം മൂന്ന് ദിവസത്തെ പ്രവർത്തനത്തിന് മാത്രമേ തികയുകയുള്ളൂ എന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ തുടങ്ങിയ israel ആക്രമണത്തിൽ ഗസയിൽ വൈദ്യുത വിതരണം സംവിധാനം മുഴുവൻ തകർന്നിരിക്കുകയാണ് എന്ന് പറയുന്നു. ഗസയിലെ ആശുപത്രികളിൽ തീവ്രപരിചരണ വിഭാഗങ്ങളിൽ, തിയേറ്ററുകളിൽ, മറ്റു നിർണായക വിഭാഗങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത് ജനറേറ്ററുകളുടെ സഹായത്തോടെയാണെന്നും പറയുന്നുണ്ട്. ഇന്ധന വിതരണം തടസ്സപ്പെടുന്നതോടെ ആശുപത്രികളുടെ പ്രവർത്തനം പൂർണ്ണമായും നിലയ്ക്കുകയും ചെയ്യും. israel ആക്രമണത്തിൽ ഇതുവരെ അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് ഔദ്യോഗികമായുള്ള കണക്കുകൾ പുറത്തുവരുന്നത്. ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി അറുന്നൂറ്റി പത്ത് പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഗസയിൽ നിന്ന് ഫലസ്തീനികളെ പൂർണ്ണമായും ഒഴിപ്പിക്കുമെന്ന നിലപാടിലാണ് israel പ്രധാനമന്ത്രി benjaminnetanyahu ഇപ്പോൾ നിൽക്കുന്നത്. തങ്ങളുടെ സുരക്ഷയ്ക്ക് അത് അനിവാര്യമാണെന്നാണ് അദ്ദേഹത്തിന്റെ വാദം പോലും മുന്നോട്ട് വരുന്നത്. gaza മുനമ്പ് പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള പദ്ധതിയുമായി israel തന്നെ രംഗത്തെത്തുന്ന കാഴ്ച നമ്മൾ ഇതിനു മുൻപും കണ്ടിട്ടുള്ളതാണ്. അതിക്രൂരമായ രീതിയിൽ തന്നെയാണ് ഇവർ പെരുമാറുന്നത്. അവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾ എന്തു ചെയ്യണം, അവർ എവിടെ പോകണം, അവർക്ക് കൃത്യമായ ഒരു കാര്യം പറഞ്ഞു കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ അവരുടെ മാതൃരാജ്യം, അവർ ജനിച്ചു വളർന്ന രാജ്യം, അവരുടെ കുട്ടികളുള്ള രാജ്യം, അവർ സ്വന്തം അമ്മയെ പോലെ കാണുന്ന രാജ്യം വിട്ട് എങ്ങനെയാണ് പുറത്തു പോകാൻ പറയുന്നത്? എങ്ങനെയാണ് നിങ്ങൾക്കത് സാധിക്കുക? ഹമാസിനെതിരെയുള്ള സൈനിക നീക്കം വിപുലീകരിച്ച് gaza നിയന്ത്രണത്തിലാക്കാനാണ് ഇവരുടെ പ്രധാനപ്പെട്ട തീരുമാനം. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അധ്യക്ഷതയിൽ തന്നെ ചേർന്ന സുരക്ഷാ ക്യാബിനറ്റ് പദ്ധതിക്ക് ഏകകണ്ഠമായി തന്നെ അംഗീകാരം നൽകിയിരിക്കുകയാണെന്ന് പറയാം. മന്ത്രിസഭ തീരുമാനത്തിന് പിന്നാലെ റിസർവിലുള്ള ആയിരക്കണക്കിന് സൈനികരോട് തിരികെ വരാൻ സൈനിക മേധാവി നിർദ്ദേശിച്ചിട്ടുമുണ്ട്. തെക്കിൽ ഒതുക്കും പദ്ധതിയുടെ ഭാഗമായി വടക്കൻ gaza പൂർണ്ണമായും ഒഴിപ്പിക്കുമെന്നാണ് പറയുന്നത്.
ഇരുപത്തിമൂന്ന് ലക്ഷം വരുന്ന ഫലസ്തീനികളെ തെക്കൻ ഗസയിലേക്ക് ഒതുക്കുമെന്ന് പറയുന്നു. ഇവിടെ മാനുഷിക സഹായം നടത്താൻ ഹമാസിനെ അനുവദിക്കില്ല എന്നും പറയുന്നുണ്ട്. അതായത് പാവപ്പെട്ട ജനങ്ങളെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാമോ അങ്ങനെയൊക്കെ ഉപദ്രവിക്കുക. ഞങ്ങൾ തീവ്രവാദികളെയാണോ ഉപദ്രവിക്കുന്നത്, അല്ലെങ്കിൽ ദുഷ്ടരെയാണോ ഉപദ്രവിക്കുന്നത്, ഞങ്ങളെ ഉപദ്രവിച്ചവരെയാണോ ഉപദ്രവിക്കുന്നത് എന്നൊക്കെ ഇസ്രായേൽ പറയും തോറും ഇവർ വീണ്ടും വീണ്ടും ചൂണ്ടിക്കാട്ടുന്നത് ഇത്തരം പാവപ്പെട്ട ജനങ്ങളുടെ മേലുള്ള ക്രൂരത തന്നെയാണ്. മാനുഷിക സഹായങ്ങളുടെ നിയന്ത്രണം ഇസ്രായേൽ ഏറ്റെടുക്കുമെന്നും പിടിച്ചെടുക്കുന്ന പ്രദേശം ഘട്ടം ഘട്ടമായി വിപുലപ്പെടുത്താനാണ് ഇവരുടെ നീക്കമെന്നുമാണ് പറയുന്നത്. നിലവിൽ ഗസയുടെ മൂന്നിലൊന്ന് ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണെന്ന് പറയണം. ഗസയിൽ ബന്ദികളാക്കപ്പെട്ടവരുടെ മോചനവും ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുകയുമാണ് ലക്ഷ്യമെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അവകാശപ്പെടുന്നുമുണ്ട്. പുതിയ നീക്കം ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുമെന്ന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സൈനിക നേതൃത്വം ഇസ്രായേൽ മന്ത്രിമാരെ അറിയിച്ചിട്ടുള്ള കാര്യമാണിത്. ദേശീയ സുരക്ഷാ കൗൺസിൽ മേധാവി ആവിഷ്കരിച്ച പദ്ധതി നേരത്തെ ഇസ്രായേൽ ഭരണകൂടം പരിഗണിച്ചിരുന്നുവെങ്കിലും യു എസ് പ്രസിഡന്റ് ആയിരുന്ന ജോ ബൈഡനെ വിയോജിപ്പ് പ്രകടിപ്പിച്ചതും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ എതിർപ്പും പരിഗണിച്ചുകൊണ്ട് മാറ്റിവെക്കുകയായിരുന്നു. യു എസ് പ്രസിഡന്റ് donaldtrump ഉം അടുത്തയാഴ്ച നടത്തുന്ന പശ്ചിമേഷ്യൻ സന്ദർശനത്തിന് ശേഷം മാത്രമേ പദ്ധതി നടപ്പാക്കൂവെന്നും അതുവരെ ഹമാസുമായി വെടിനിർത്തലും ബന്ദിമോചന കരാറും പാലിക്കാനുള്ള ശ്രമങ്ങൾ തുടരുമെന്നും ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബെൻഗുരിയോൺ വിമാനത്താവളത്തിന് സമീപം മിസൈൽ പതിച്ചതിലുള്ള തിരിച്ചടിയായി യമനിലെ ഹുദൈദയിൽ തന്നെ ഇസ്രായേൽ പോർ വിമാനങ്ങൾ ബോംബ് വർഷിച്ചു. യമൻ ഹുദൈദ തുറമുഖത്തിന് സമീപത്തെ സിമന്റ് ഫാക്ടറിക്കും നേരെയാണ് ഇസ്രായേൽ പോർ വിമാനങ്ങൾ ഇന്നലെ രാത്രി ആക്രമണം നടത്തിയത്. പ്രധാനമന്ത്രി benjaminnetanyahuവും പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും ടെൽ അവീവിൽ പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്ന് പ്രത്യാക്രമണം വീക്ഷിച്ചതായി തന്നെ ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.